ഞാൻ ബിജിലേഷ് കോടിയേരി, സ്നേക്ക് റെസ്ക്യൂറും സർപ്പ വളണ്ടിയറുമാണ്. ഈ ഒരു അഭിമുഖത്തിന് വന്നിട്ടുള്ളത് തലശ്ശേരിയിൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന് സമീപം ഒരു പാമ്പ് ചെവിട്ടിൽ കയറിയെന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്. സാധാരണഗതിയിൽ നമ്മുടെ ചെവിടിലേക്ക് ഒരു ചെറിയൊരു പ്രാണി പോയാൽ പോലും അസഹ്യമായ വേദനയും കടച്ചിലും ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ പാമ്പ് കയറുക എന്ന് പറഞ്ഞത് വെറും വ്യാജമാണ്. കാരണം ഒരു പാമ്പ് ചെവിട്ടിലേക്ക് കയറി പോവുകയും തിരിച്ച് ഇറങ്ങി വരികയും ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ളിൽ അതിന് റിട്ടേൺ തിരിച്ചു വരാനുള്ള സൗകര്യം പോലും ഇല്ലാത്ത സ്ഥലമാണ് നമ്മുടെ ചെവിട്. ഇങ്ങനെയൊരു വാർത്ത പ്രചരിപ്പിക്കുന്ന ആൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ഈ വാർത്തക്ക് അടിസ്ഥാനമായ ഒരു വീഡിയോ 2024 നവംബർ മാസം കേരളത്തിന് പുറത്തുള്ള ആരോ ഒരു റീൽസിന് വേണ്ടി, ഫേസ്ബുക്കിലെ ഒരു റീൽസിന് വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ ക്രോപ്പ് ചെയ്തിട്ടാണ് തലശ്ശേരിയിലേക്ക് ഈ ഒരു വാർത്ത കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആൾക്ക് നമ്മുടെ മാധ്യമങ്ങൾ ഇടപെട്ടുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. പാമ്പിനെ ചെവിടിൽ വെച്ച് റീൽസ് ചെയ്യാനുള്ള എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതിനെ കൊന്ന് തലഭാഗം കട്ട് ചെയ്ത് ചെറിയൊരു ഭാഗം ചെവിട്ടിൽ വെച്ചിട്ട് എടുക്കാനായിരിക്കും അതിനുള്ള സാധ്യത. അല്ലാത്ത രീതിയിൽ ഒരു കാരണവശാലും ഇത്രയും വലിപ്പമുള്ള ഒരു പാമ്പ് ചെവിടിൽ നിന്ന് ഇറങ്ങി വരാനോ ചെവിട്ടിലേക്ക് കയറുവാനോ കഴിയില്ല.